ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓളുന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. അച്ചിങ്ങ കുറേ ഉണ്ട് കേട്ടോ. കുറ്റി അച്ചിങ്ങയാണ്. എടുത്താലും എടുത്താലും പിന്നെയും പിന്നെയും പെട്ടെന്ന് പെട്ടെന്നായി കിട്ടും. കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് വിത്തിന് പറ്റിയത് വെച്ച് ഒലത്തി കഴിഞ്ഞ ഞങ്ങളത് ചെടിച്ചട്ടിയിലും ഒക്കെയാണ് വെച്ചേക്കണത്. ഒരുപാട് കടകളൊന്നുമില്ല, ഒരു നാലഞ്ച് കട മാത്രമേ ഉള്ളൂ. അത് പൊട്ടിയാർത്താണ് ഇത്രയൊക്കെ ഉണ്ടായേക്കണത്. ഇനി അത് പുളിയൊക്കെ വിത്തിനെടുത്ത് വെച്ചിട്ട് ബാക്കിയിലത്തെ തോരന് വേണ്ടിയിട്ട് നന്നാക്കിയെടുക്കാം. എല്ലാം തന്നെ പുളിയൻ ആണ് കണ്ടോ. പിന്നെ മുളി കുറേ എടുത്തു വച്ചിട്ടുണ്ട്. ഇതിനുള്ള വിത്ത് കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ഇത്രയും നല്ല വിത്ത് ഞങ്ങൾക്കത് നല്ല എന്താ പറയുക വിളവ് കിട്ടി.
കാലത്ത് വളപ്പിലേക്ക് കഞ്ഞിക്ക് കൊണ്ടുപോകണമായിരുന്നു. അപ്പോൾ കഞ്ഞിക്ക് കറി ഞങ്ങൾ ഉണക്കമീനും അച്ചിങ്ങ ഒലത്തുകയാണ് ചെയ്തത്. ഞാനില്ല അച്ചിങ്ങയൊക്കെ കിള്ളി പൊളിച്ച് വന്നപ്പോഴത്തേനും ഒത്തിരി നേരം വൈകിപ്പോയി. ഒത്തിരി നേരം വൈകിയാണ് ഇപ്പോൾ കഞ്ഞി കൊണ്ടുപോകാൻ പോണത്. അപ്പോൾ ഉണക്കമീൻ വറുത്തു, അച്ചിങ്ങയും മണിപ്പയർ തന്നെയായിരുന്നു. അത് കിള്ളി പൊളിച്ചെടുക്കാനായിട്ട് ഭയങ്കര പാടായിരുന്നു. ഭയങ്കര പാടെന്ന് വെച്ചാൽ കുറ്റി അച്ചിങ്ങയാണ്. അപ്പോൾ കുറേ നേരം എടുത്തു എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. സമയം ഒൻപതരയായി. കിടക്കപ്പായെന്ന് ഇപ്പോഴാണ് ഞാൻ എഴുന്നേറ്റ് വരുന്നത്. അല്ല, ഇതിനു മുമ്പ് ഒരു ചായ ഇട്ട് കഴിച്ചിട്ട് പോയി കിടന്നതാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിലൊന്നും ഞാൻ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഒരു ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നീർക്കെട്ട് വന്ന് പെട്ടുപോയ കുറേ ദിവസം അതങ്ങനെ നിൽക്കും. എത്ര മരുന്ന് കഴിച്ചാലും അത് മാറാറില്ല. അപ്പോൾ അതിൻ്റെ തുടക്കമാണെന്നാണ് എനിക്ക് തോന്നണേ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അനങ്ങാതെ കിടപ്പ് തന്നെയാണ്. അപ്പോൾ ഞാനിപ്പോൾ എഴുന്നേറ്റ് വന്നിട്ട് ഇപ്പോൾ അങ്കിളാണ് എല്ലാം ചെയ്യുന്നത് കേട്ടോ. അങ്കിളിതെല്ലാം ചെയ്ത് വെച്ചിട്ട് വേറെ റബ്ബർ ടാപ്പിങ്ങിന് പോയി. അപ്പോൾ ചോദിക്കും, ഇത്രയും കഷ്ടപ്പെട്ട് എന്തിനാണിത് ചെയ്യുന്നതെന്ന്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾക്ക് ഒന്നും ഇല്ലാത്തവരല്ല, ഇല്ലാഞ്ഞിട്ടുമല്ല. ഇല്ലായ്മയുള്ള കാലം ഒരുപാടുണ്ടായിരുന്നു. അങ്ങനെ ജീവിച്ചു പോകുന്ന ഞങ്ങൾക്ക് ഞങ്ങൾ തന്നെ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കുന്നത് കൊണ്ട് ജീവിക്കാനാണ് താല്പര്യപ്പെടുന്നതും. അപ്പോൾ മക്കളൊക്കെ വേണ്ട വേണ്ട എന്ന് പറഞ്ഞാലും ഞങ്ങൾക്കിതൊരു നേരം പോക്കും എല്ലാം കൂടിയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് എഴുന്നേറ്റ് വന്നത് ഇങ്ങനെ വീഡിയോ എടുക്കണേ എന്തിനാന്ന് വെച്ചാൽ, നമ്മൾ കഷ്ടപ്പെട്ട് ഈ ഇത്രയും ലെവലിലെത്തിച്ച ആ ഒരു ചാനൽ ഇല്ലാതാക്കി കളയാൻ പെട്ടെന്ന് കഴിയുമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ അങ്കിൾ വരുമ്പോഴത്തേനും ചോറ് അങ്കിൾ വെച്ച് വെച്ചേർന്ന് അതൊന്ന് തിളപ്പിച്ച് ശരിയാക്കണം. അത്രമാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇന്നലെ അങ്കിള് കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇത് ചെയ്യട്ടെ കേട്ടോ. എത്രയൊക്കെയായാലും ഒരു അമ്മ പെണ്ണ് ചെയ്യുന്ന അത്ര ഇതിലേക്ക് ആണുങ്ങൾ ചെയ്താൽ വരില്ലല്ലോ. അപ്പോൾ തുടച്ചിടാനൊന്നും പുള്ളിക്ക് പറ്റിയില്ലായിരുന്നു. അപ്പോൾ എനിക്കിനി ഇത് ഞാനൊന്ന് തുടച്ചിട്ടേ ഞാനിത് അടപ്പത്ത് വയ്ക്കുള്ളൂ. പാവം ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. ചോറ് അടപ്പത്തിട്ടേക്കാണ്.
കുമ്പളങ്ങ വേവിച്ച് വെച്ചിട്ടാണ് പോയിരിക്കുന്നത്. ഇനി വന്നിട്ട് പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയും തേങ്ങ അരച്ച് തൈര് ചേർത്ത് കടുകാച്ചിയ കറി റെഡിയായി. ഊണ് കഴിക്കട്ടെ കേട്ടോ. വയ്യാത്ത കാരണം ഒരു പണി ഞാനിവിടെ ചെയ്യുന്നില്ല, എല്ലാവരും അങ്കള ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര വിഷമമുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്തതിൽ ഇവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പം നാരങ്ങ നാരങ്ങ അല്ല ഞാനെടുത്തത്, ലൂവിക്കാണ്. എനിക്ക് നാരങ്ങയാണ് ഇഷ്ടം കൂടുതൽ. പക്ഷേ ലൂവിക്കാണ് ഞാനിപ്പോൾ എടുത്തേക്കുന്നത്. എന്നും നാരങ്ങ വേണ്ടല്ലോ എന്ന് കരുതി. ഉണക്കമീൻ വറുത്തതും കഞ്ഞിയാണെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ. വേറെ ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ല, ഇച്ചിരി കഞ്ഞിയും ഉണക്കമീൻ. തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണമൊക്കെ ഒരുപാട് ചുരുക്കിയേക്കുക. എൻ്റെ ദൈവമേ, അവിടെ ഇരുന്ന് ചിരിക്കണ്ട്, ഞാൻ ഭക്ഷണം ചുരുക്കിയെന്ന് പറഞ്ഞത്. എന്താ പറയണ, ഇതൊക്കെയല്ലേ ഒരു രസം. നമ്മൾ പോകുമ്പോൾ വല്ലതും കൊണ്ടുപോവുക, ജീവിച്ചിരിക്കുമ്പോൾ ഇഷ്ടാനുസരണം തിന്നാൻ പറ്റിയതൊക്കെ തിന്നുക. എൻ്റെ കാര്യം അങ്ങനെയാണ്, ഞാനങ്ങനെയാണ്. നല്ല കറി, അങ്കിള് വെച്ച കറീനെ നല്ല കറി.
ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.
ആണുങ്ങൾ വെച്ച കറി.
ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.